ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരുപാട് ദിവസങ്ങൾക്ക് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നന്ദുമോൾക്കൊരു ദിവസം വൈകുന്നേരം ഹോട്ടലിൽ നിന്ന് ചായ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അനീഷേട്ടൻ എന്നോടും കൂടെ മാറ്റിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ മണ്ണൂർ വളവിലുള്ള ഷിജിത ഹോട്ടലിൽ പോയതാട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ നന്ദുമോള് പൊറോട്ട പറഞ്ഞ്, അനീഷേട്ടന് പൊറോട്ട, എനിക്കും പൊറോട്ട കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു കറിക്കും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കേട്ടോ. ആ കറിയും കൂട്ടിയിട്ട് നമ്മൾ പൊറോട്ട കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോഴാണ് അമ്മയ്ക്ക് വരണ സമയമായതേ. സമയമായപ്പം മണ്ണൂർ വളവിൽ പോയിട്ട് അനീഷേട്ടൻ അമ്മേനെയും മൂത്തമ്മേനെയും ഒക്കെ കൂട്ടി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ആ സമയത്താണ് മാമൻ്റെ മോള് ഞങ്ങളെ കണ്ടിട്ട് ഹോട്ടലിലേക്ക് നേരെ കയറി വന്നത് കേട്ടോ. അപ്പോൾ മാമൻ്റെ മോളും ചെറിയ കുട്ടിയാണ്, ഓളെ മൂത്ത കുട്ടിയാണത്, ലച്ചു എന്ന് പറയും. 6 വയസ്സുണ്ട് കേട്ടോ. ഇപ്പോൾ അവൾക്ക് 2 ആൺകുട്ടികൾ കൂടെ ഉണ്ട്. ഒരാൾക്ക് 4 മാസം, ഒരാൾക്ക് 3 വയസ്സ്. അങ്ങനെ അവൾ ഞങ്ങളെ കണ്ടപ്പോൾ കയറി വന്ന് അപ്പം അനീഷേട്ടൻ എല്ലാവർക്കും ചായ വാങ്ങി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാവരും എല്ലാം കാലിയാക്കിയാണ് കേട്ടോ. അപ്പോൾ വോയിസ് ഞാൻ ഉൾപ്പെടുത്തായിട്ടാണ്. അപ്പോൾ നമ്മളെ മണ്ണൂർ വളവിലുള്ള ഷിജിത ഹോട്ടലാണ് കേട്ടോ. ഫുഡ് കഴിക്കാനൊക്കെ ഒരു ആഗ്രഹം തോന്നുമ്പോൾ ഞങ്ങൾ ഇവിടെയാണ് പോവുക. നന്ദുമോള് യൂണിഫോം മാറ്റിയിട്ട് പോലുമില്ല കേട്ടോ. ഞാനും അനീഷേട്ടനും വളവിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓളും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പൊറോട്ടയൊക്കെ തിന്നാൻ തോന്നുന്നുണ്ട് അച്ഛാ, എന്നാൽ വരാമെന്ന് പറഞ്ഞിട്ട് മനുഷ്യേട്ടൻ എന്നാൽ പോര് പറഞ്ഞപ്പോൾ അതേപോലെ യൂണിഫോമോട് കൂടി ഓടി വന്നതാട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ട് രണ്ട് പൊറോട്ടയും കറിയൊക്കെ വാങ്ങി തന്നിട്ടോ. മാമൻ്റെ മോളും ചെറിയ കുട്ടി അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അമ്മ അപ്പം അവിടേക്ക് എണീച്ച് ഇരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയായി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. അപ്പം ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നത്. സമയം എന്താ പറയുക, ഇതിന് സമയമായിട്ടില്ല എന്ന് തോന്നണത്, ഞാൻ മറന്നുപോയിട്ടോ സത്യത്തിലും. അപ്പോൾ ഇന്ന് നമ്മളെ ഗ്യാലറിക്കൊന്ന് നോക്കിയപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടോ. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഇവിടുത്തെ പണിക്കാരനെ കുട്ടിയാണ് കേട്ടോ. നല്ല സ്വഭാവമാണേ, നമ്മളൊക്കെ ചെന്നാൽ ഭയങ്കര കാര്യമാണ് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ വീഡിയോയിലൊക്കെ വരാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ ഓനെ മൂത്തമ്മ വിളിച്ചിട്ട് വീഡിയോയ്ക്ക് നിൽക്കാൻ വേണ്ടി വിളിച്ചതാട്ടോ. അപ്പോൾ മാമൻ്റെ ഇതാ മോളും പേരക്കുട്ടിയാണ് കേട്ടോ അത്, ലച്ചു. അവൾ നമ്മളെ സ്വന്തം കുട്ടിയേട്ടോ. എന്നെ മൂത്തേ മൂത്തേന്ന് വിളിച്ചിങ്ങനെ വൈത്തലടക്കണൊരു നമ്മളൊരു നല്ലൊരു മോളൂസാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ, എനിക്ക് ഓളെയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വിളിച്ച് ഞാൻ പറഞ്ഞു ചായ വാങ്ങി തന്ന കാര്യം മോനൂസിനോട് പോയി പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞതാ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഇറങ്ങിട്ടോ. അപ്പോൾ ഓള് കുട്ടിക്ക് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ. അതിന് പനിയായിട്ടേ ഇവിടെയുള്ള മെഡിക്കൽ ഷോപ്പിൽ ക്ലിനിക്കുണ്ട്, അവിടേക്ക് ആവി പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങളിതാ എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ മണ്ണൂർ വളവിലുള്ള ഹോൾസെയിൽ കടയാട്ടത്. ഇവിടെ അത്യാവശ്യം വില കുറവൊക്കെ ഉണ്ട്. അപ്പോൾ പലഹാരം എന്താ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അനുസരിച്ചിട്ട് എടുക്കുകയാണ്. ഒരു പുട്ടുപൊടി എടുത്താണ്. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്തതാട്ടോ. കാരണം ഇവിടെ വന്ന് എന്തെങ്കിലും വാങ്ങിയാൽ 2 ദിവസത്തിനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനെ അധികവും ഞങ്ങളിങ്ങനെയാണ് വാങ്ങലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് സോപ്പ്, സോപ്പും പൊടി, ബ്രഷ്, കൊതുക് തിരി അങ്ങനെയുള്ള പല സാധനങ്ങളും ഇവിടുന്ന് വാങ്ങും. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങണേനും കാട്ടി ഭയങ്കര ഇതാട്ടോ, സുഖമാണ് ഇവിടുന്ന് വാങ്ങിയാൽ. അത്യാവശ്യം പൈസ കുറവും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മളെ നാട്ടിലുള്ളൊരു കുട്ടിയാട്ടോ. ഓന് ഭയങ്കര നാണം വീഡിയോയ്ക്ക് വന്നൊക്കെ. അപ്പോൾ ഓനോട് വിളിച്ചിട്ട് വാടാ വാടാന്ന് പറഞ്ഞിട്ടോ വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ അടി കിട്ടും, ഇവിടെ വന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ ഓടി വന്നതാട്ടോ. അപ്പോൾ എന്നോട് പറയും ചേച്ചിക്ക് മടിയാവണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ എടുത്ത്. അപ്പോൾ അവരോട് ചോദിച്ചാൽ അവർക്ക് ഭയങ്കര എന്താ പറയുക നാണാണ് എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു വീഡിയോ എടുക്കണ്ടടി ഓന് നാണാണെന്ന്. പക്ഷേ ഞാൻ വീഡിയോ എടുത്തിട്ടാ, നമ്മളെ ചെറുപ്പം മുതലേ അറിയണ കുട്ടികളാണ്. അങ്ങനെ ഈ പീടികയും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. ചേട്ടൻ സാധനം വാങ്ങിക്കോട്ടെ വിചാരിച്ച് നിൽക്കുക കേട്ടോ. അപ്പം പീടിയേൻ്റെ മുതലാളി ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്നാ അത് വീഡിയോ ഇടുക, ഞങ്ങൾക്ക് കാണാനാന്നൊക്കെ ഏട്ടാ പറയണത്. ഞാൻ പറഞ്ഞു ഇടും, ആയില്ലെന്ന് കുറച്ച് കഴിയട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അന്ന് ഞാൻ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതാട്ടോ. പിന്നെ സത്യത്തിൽ ഈ വീഡിയോ ഇടാൻ മറന്നു പോയതാണ്. അങ്ങനെ ഞങ്ങളെ മണ്ണൂർ വളവ് എന്ന് പറയുന്നത് ഒരുപാട് സൂപ്പർ മാർക്കറ്റുകളും ഒരുപാട് കടകൾ, ബേക്കറികൾ, തുണി ഷോപ്പ്, മൊബൈൽ കട, ഫ്രൂട്ട്സ് കട, എന്താ പറയുക ഫാൻസികൾ എല്ലാം കൂടി അടങ്ങിയിട്ട് ഡോക്ടർമാരും മെഡിക്കൽ ഷോപ്പും എല്ലാം ഉണ്ട് കേട്ടോ. ഒരുപാട് ഓട്ടോകളും എല്ലാം ഉള്ളൊരു നല്ലൊരു മാർക്കറ്റ് തന്നെയാണ് ഞങ്ങളെ മണ്ണൂർ വളവ് കേട്ടോ. അപ്പോൾ എന്തായാലും സാധനമൊക്കെ വാങ്ങുമ്പോഴേക്കും അമ്മയും വന്നു കേട്ടോ. മൂത്തമ്മ പോയി. അപ്പം ഞാനും അമ്മയും നന്ദുമോളും അനീഷേട്ടനും ഉള്ളൂ കേട്ടോ. നന്ദുമോൾക്ക് ട്യൂഷനും ഉണ്ട്. അപ്പോൾ നേരെ ട്യൂഷൻ ക്ലാസ്സിലാക്കി കൊടുക്കണം എന്നുണ്ട്. ആൾക്ക് ഇനി പോകാനുള്ള മൂഡുണ്ടോയെന്നും അറിയില്ല. എന്തായാലും യൂണിഫോമൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓളും വന്ന് സാധനം വാങ്ങാൻ. അമ്മയോളും ഞങ്ങളെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ട്യൂഷന് പോകണില്ല എന്നൊക്കെ അന്ന് പറഞ്ഞ്. അപ്പം മാമൻ്റെ മോള് കുട്ടിക്ക് ആവി പിടിക്കാൻ വേണ്ടി അങ്ങോട്ടും പോയി. അങ്ങനെയൊക്കെ ഞാനും ഓളോട് പറഞ്ഞു നമുക്കൊന്ന് പോയി നോക്കാം, ലച്ചു ആവി പിടിക്കുന്നത് കാണാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ലച്ചു ആവി പിടിക്കുകയാണ്. ഭയങ്കര ജലദോഷം കഫക്കെട്ട് കേട്ടോ ആൾക്ക്. അപ്പോൾ അതാ അമ്മയും മോളും കൂടി ആവി പിടിക്കാൻ വേണ്ടി വരുന്നതാണ്. ചെറുതിനെ വീട്ടിൽ അമ്മായിൻ്റെ അടുത്താക്കിയിട്ടാട്ടോ വരിക രണ്ടാളും കൂടെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളെ മിന്നുമോളുടെ നിശ്ചയത്തിൻ്റെ അന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേനല്ലോ അല്ലേ. അപ്പോൾ ഇത് മിന്നുമോൾക്ക് കൊണ്ടുവന്ന ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഈ വീഡിയോയും ഞാൻ സത്യത്തിൽ അപ്ലോഡ് ചെയ്യാൻ മറന്നതാട്ടോ, ഓരോ തിരക്ക് കാരണം. പിന്നെ അമ്മേൻ്റെ ഹോസ്പിറ്റൽ പോക്കും കാര്യങ്ങളും ഒക്കെ ആയതല്ലേ. അപ്പോൾ ഇത് അന്ന് മിന്നുമോൾക്ക് കൊണ്ടുവന്നൊരു കൂട്ടം ഡ്രസ്സാണേ. പിന്നെ ഇത് വേറൊരു കൂട്ടം ഡ്രസ്സാട്ടോ. പിന്നെ അവൾക്ക് ലെഹങ്കയാണല്ലോ അന്ന് കൊണ്ടുവന്നത്. അതാണ് അന്ന് നിശ്ചയത്തിന് അന്ന് വളയിടുമ്പോഴൊക്കെ അവർ കൊണ്ടുവന്ന ലെഹങ്കയാട്ടോ ഇട്ടത്. ഈ ഒരു വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് അപ്ലോഡ് ചെയ്യണം വിചാരിച്ചു, സത്യത്തിൽ മറന്നതാണ്. അപ്പോൾ ഇതാണ് ലെഹങ്ക. അത് അവളിട്ട് എല്ലാവരും കണ്ടതല്ലേ വീഡിയോയിൽ. നല്ല അടിപൊളി കളറാട്ടോ. നമ്മളെ ക്യാമറയിൽ തോന്നുകയാണ് ഇങ്ങനത്തെ ഒരു കളറ്, നല്ലൊരു കളറാണേ.
അപ്പോൾ സംഭവം അടിപൊളിയാന്നൊക്കെ പറഞ്ഞ് എല്ലാവരും. ഞങ്ങൾക്ക് കുറച്ച് ഫാൻസി സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലൗസ് ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് മുത്തു വർക്കാണേ. ഇത് അടിച്ചോരെ സമ്മതിക്കണം കേട്ടോ, കാരണം അതിൻ്റെ സൂചിയൊക്കെ ഈ മുത്തുക്കൂടൊക്കെ കയറി ഇറങ്ങണമെങ്കിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. നല്ല ലുക്കായിന് അവൾ അന്ന് ഇട്ടപ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട് ഇനി. അപ്പോൾ ഇതൊക്കെ കാണാൻ എല്ലാ കൂട്ടുകാർക്കും ഒരാഗ്രഹം ഉണ്ടാവുമല്ലോ. നമ്മളത് നിശ്ചയത്തിൻ്റെ വീഡിയോ ഇട്ടതിൻ്റെ പിറ്റേന്ന് കാണിക്കേണ്ട ഒരു വീഡിയോ ആണ്. പക്ഷെ എന്തുകൊണ്ടോ അതിന് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തി നമുക്കൊരു തട്ടിക്കൂട്ടിയുള്ള ഒരു വീഡിയോ ആക്കാമല്ലോ വിചാരിച്ച്. ഇന്ന് നമ്മൾ അടുക്കളയിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് കുറച്ച് തിരക്കിലേനി, കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലേനി. അപ്പോൾ ഇത് മിന്നുമോൾക്ക് കൊണ്ടുവന്ന ലിപ്സ്റ്റിക്ക്, പൊട്ട്, വള, കമ്മൽ, മാല എല്ലാം ഉണ്ട് കേട്ടോ. ലെഹങ്കയ്ക്ക് മാച്ചായ വളകളും മാലയും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിതൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ ഓൾക്ക് കൊണ്ടുവന്ന വളയാണ് കേട്ടോ അത്, ഓളെ കൈമിലുള്ളത്. അപ്പോൾ ഞാൻ കൈ കാട്ടുകയെന്ന് പറഞ്ഞപ്പം ആൾ ഓടി വന്നതാട്ടോ. ഓളെ വളയാണേ, ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഇട്ട വളയാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ടല്ലോ അല്ലേ? മൈലാഞ്ചിയൊക്കെ ഇട്ടത് സൂപ്പറായിട്ടില്ലേ? അങ്ങനെ എന്തായാലും അതൊക്കെ കാണിച്ചെന്ന് എല്ലാവർക്കും. ഇതാണ് കല്ല് വെച്ച മാലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പറയുക, നാഗവല്ലി ആയ പോലെ ആയല്ലോ മിന്നു, എല്ലാം എടുത്ത് കാണിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ. കാണിച്ച് തരികയാണ് എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ചീർപ്പും അവിടെ നിന്ന് കൊണ്ടുവന്നത് തന്നെയാണ് കേട്ടോ. കുറച്ച് അത്യാവശ്യം സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും കല്യാണമൊക്കെ ആവാനായി തുടങ്ങി. ജനുവരി 26-നാണ് കല്യാണം. അപ്പോൾ നമുക്ക് കല്യാണമൊക്കെ അടിച്ച് പൊളിച്ചൊരു വീഡിയോ ഒക്കെ ഇടാനുണ്ട് കേട്ടോ. അതിനൊക്കെ ദൈവം പോവാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അവൾക്ക് എന്തെങ്കിലും കൊടുക്കുകയൊക്കെ വേണം. അതൊക്കെ കഴിഞ്ഞതാ ഞങ്ങൾ എന്തായാലും പുറമേ ഇരുന്ന് കുറച്ച് വർത്താനം പറയാൻ വിചാരിച്ചിട്ടോ. ഞാനുണ്ട്, ഏടത്തിയമ്മ ഉണ്ട്, ഏട്ടനുണ്ട്, നാത്തൂമാരെ മക്കളുണ്ട്, ചേച്ചി മുറ്റത്തിരിക്കുന്നുണ്ട്, അനീഷേട്ടനുണ്ട് അവിടെ, അമ്മ ഉണ്ട് അവിടെ, എല്ലാവരും. അമ്മ എന്ന് പറഞ്ഞാൽ അനീഷേട്ടൻ്റെ അമ്മ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനം പറയാം കേട്ടോ. നിശ്ചയത്തിൻ്റെ അന്ന് ഞങ്ങൾ പോന്നിട്ടില്ലല്ലോ, പിറ്റേന്ന് രാവിലെയാണ് ഞങ്ങൾ പോന്നത്. അന്ന് തന്നെ പോരണത് മോശമല്ലേ, അതുകൊണ്ട് അവിടെ നിന്നിട്ടാ. അപ്പം ഞാൻ മുല്ലപ്പൂവൊന്നും വാടാത്തതുകൊണ്ട് മുല്ലപ്പൂവൊക്കെ എടുത്ത് വേഗം തലയിൽ ചുറ്റി വെച്ചിട്ടോ. എനിക്ക് ഈ മുല്ലപ്പൂ എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ആ മുല്ലപ്പൂ ഞാൻ വാടണ വരെ ഒഴിവാക്കിയിട്ടില്ല കേട്ടോ. രാത്രി കിടക്കുമ്പോഴും കൂടി ഞാൻ ആ മുല്ലപ്പൂ വെച്ചിട്ടാട്ടോ സത്യം പറയാച്ച കിടന്നത്. ഭയങ്കര ഇഷ്ടമാണ്. മണവും നല്ല വിലയുണ്ടായി അന്ന്. എനിച്ചേട്ടൻ മഞ്ചേരി പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്നതാണ് എല്ലാവർക്കും.
അഞ്ചേട്ടനും ഏട്ടനും കൂടെ പോയിട്ട് വാങ്ങിയതാണ്. ഏട്ടൻ്റെ വകയാണ് എല്ലാവർക്കും മുല്ലപ്പൂ വന്നിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് നല്ല സന്തോഷത്തോടുള്ളൊരു ഫാമിലി ആട്ടോ. ഏട്ടനായാലും ഏട്ടത്തിയമ്മയായാലും നാത്തൂമാരായാലും എല്ലാവരും. അനീഷേട്ടന് ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. 3 ഏട്ടന്മാരും ഒരു ചേച്ചി ഒരു അനിയത്തി, അവർക്കെല്ലാവർക്കും മക്കളും മൂന്ന് മൂന്ന് മക്കളുണ്ട് കേട്ടോ എല്ലാവർക്കും. അവരും ഞങ്ങളെല്ലാവരും പാടെ കൂടുമ്പോൾ ഏട്ടത്തിയമ്മമാരും എല്ലാവരും പാടെ കൂടുമ്പം ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ നന്ദുമോള്, അബി. നന്ദുമോള് പിന്നെ ഞാൻ വൈകുന്നേരം അമ്മേൻ്റെ കൂടെ പറഞ്ഞയച്ചു കേട്ടോ. നന്ദുമോള് പോയി. അബി പിന്നെ വന്നിട്ടില്ല. നായക്കുട്ടികളെടുത്ത ആളില്ല എന്ന് പറഞ്ഞിട്ട് അന്ന് നന്ദുമോള് അല്ല അബി വന്നിട്ടില്ല കേട്ടോ. അബിക്ക് വീട്ടിൻ്റെ അടുത്തൊരു കല്യാണം ഉണ്ടായി, അപ്പോൾ അവൻ അവിടെ കൂടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്. ബിസ്ക്കറ്റാണ് ചായക്ക്. ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന ബിസ്ക്കറ്റാട്ടോ. ഏട്ടൻ എന്ന് പറയുന്നത് ദാ അവിടെ ഇരിക്കുന്ന വെള്ള ഷർട്ടിട്ട ആളാണ് അനീഷേട്ടൻ്റെ ഏട്ടനാട്ടോ. അപ്പോൾ ഏട്ടൻ ചേച്ചിനോട് പറയാണ്, മണി എടുത്തു വെച്ചോ ബിസ്ക്കറ്റ്, നമുക്ക് നാളെ പോകുമ്പോൾ കൊണ്ടാവാന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടനോട്, ഏട്ടാ അതല്ല സുഖം, ഞങ്ങൾക്കാ സുഖം. ഞാനും അനീഷേട്ടനും വണ്ടിക്കല്ലേ പോണത്, അപ്പോൾ വണ്ടിയിൽ നിന്ന് ഓരോരോ ബിസ്ക്കറ്റ് എടുത്ത് തിന്നണതല്ലേ സുഖം, നിങ്ങളിനി വീട്ടിലെത്തിയിട്ട് വേണ്ട അത് തിന്നാനായിട്ടെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുക കേട്ടോ. ഏട്ടന്മാരായാലും മൂത്തച്ഛന്മാരാണെന്നുള്ള ആ ഒരു ഗമയോ ഗെറ്റപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നെയൊക്കെ ഒരു അനിയത്തിയായിട്ടാട്ടോ എൻ്റെ അനീഷേട്ടൻ്റെ ഏട്ടന്മാർ കാണുന്നത്. നമ്മളെ ഇളയച്ചിയാണ്, അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല. ഞങ്ങളെല്ലാവരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ തമാശകളും കാര്യങ്ങളൊക്കെ പറയും കേട്ടോ. അങ്ങനെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാട്ടോ. അവിടെ ചെന്നാലും ഞങ്ങൾ കൂടുമ്പോഴും ഞങ്ങൾക്കൊരു ഭയമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാവരും ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമാണ്. ഏടത്തിയമ്മയായാലും എന്നെ ഭയങ്കര കാര്യം കേട്ടോ. ഏടത്തിയമ്മ അത് അവിടെ ഇരിക്കുന്ന ചായ കുടിക്കണതാട്ടോ. ആ വെള്ള ഷർട്ടിട്ട ഏട്ടൻ്റെ ഭാര്യയാണ്. പിന്നെ കല്യാണപ്പെണ്ണിൻ്റെ അനിയത്തിയാണ് ഈ ചുരിദാർ ഇട്ടത്. പിന്നെ അപ്പുറം ഇരിക്കണത് അനീഷേട്ടൻ്റെ അനിയത്തീൻ്റെ മോളാട്ടോ. അത് ഓറഞ്ച് പോലത്തെ ടോപ്പ് ഇട്ടത്. പിന്നെ എൻ്റെ അടുത്തിരിക്കണത് അനിയത്തീൻ്റെ മോനുമാണ്. പിന്നെ ചെറിയൊരാളും കൂടിയുണ്ട്, അവൻ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയുള്ളൊരു വൈകുന്നേരമാണ്. സമയം 6-6:30 ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ബിരിയാണിയൊക്കെ തിന്നിട്ടുള്ള ആകെ ക്ഷീണത്തിലായപ്പം മിന്നുമോള് പോയിട്ട് ഒരു ചെമ്പ് ചായ ഉണ്ടാക്കിയതാണ് എല്ലാവർക്കും കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും പാടെ ഇരുന്നിട്ട് ആ ചായ കുടിയിലാണ്. എന്തായാലും ഹാപ്പി ആയിട്ടോ. നിശ്ചയമൊക്കെ ഉഷാറായിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്, സന്തോഷമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മിന്നുമോളുടെ കല്യാണമാണ് ഞങ്ങളെല്ലാവരുടെയും കാത്തിരിപ്പ് കേട്ടോ. അപ്പോൾ ഇനി നല്ല അടിപൊളി കല്യാണ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.